അന്നൂർ തലയന്നേരി ശ്രീ പൂമാല ഭഗവതിക്കാവിന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഞായറാഴ്ച വൈകിട്ട് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ സമുദായി കരുണാകരൻ മല്ലക്കര സ്വാഗതം പറഞ്ഞു. സമുദായി പി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം കുഞ്ഞിരാമൻ അന്തിത്തിരിയൻ നടത്തി. ഓടേൽ ജനാർദ്ദനൻ കാരണവർ, പി വി അശോകൻ, സമുദായി കെ വി ഭാസ്കരൻ, വിക്രമൻ പി തുടങ്ങിയവർ ആശംസ അറിയിച്ചു. ചടങ്ങിന് രാജൻ കൂട്ടായി നന്ദി അറിയിച്ചു.
ആഹ്ലാദകരമായ, അഭിമാനകരമായ ഒരു മുഹൂർത്തം. ഫുൾ എ പ്ലസ് വാങ്ങിച്ച കുട്ടികളോട് എന്തിനാ കീപ് it up എന്ന് പറയുന്നത്? ചിലരെങ്കിലും ചിന്തിക്കണ്ടോ? അതിനെ ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്. കാരണം ഫുൾ എ പ്ലസ് വാങ്ങിച്ചത് കൊണ്ട് വാങ്ങിക്കുവാൻ 90% മാർക്ക് വേണം. ഫുൾ എ പ്ലസ് വാങ്ങിയിട്ട് നമ്മൾ ജോലി അന്വേഷിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ 90% മാർക്കൊന്നും കാര്യമാവില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഒന്നുകൂടി കീപ് it up, ഒന്നുകൂടി കൂടുതൽ ജാഗരൂകരായിരിക്കണം, പഠിക്കണമെന്ന് പറഞ്ഞത്, കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് പറഞ്ഞത്. ഈ അഞ്ചോ പത്തോ വേക്കൻസി തന്നെ പതിനായിരങ്ങളോ
MKC bureau, Payyanur.